ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് നമസ്കാരം. അങ്ങനെ ശ്രുതിയും അശ്വിനും വീണ്ടും കാണുവാണ് കേട്ടോ. അങ്ങനെ കാണുമ്പോഴേക്കും വല്ലാത്തൊരു ഷോക്കാണ്. അശ്വിൻ എന്താണെന്നറിയില്ല, ശ്രുതിനെ റൂമിലേക്ക് കൊണ്ടുപോയിട്ട് ശ്രുതി അടുത്ത് ചൂടാവണൊക്കെ ഉണ്ട്. ശ്രുതി ആ സമയത്ത് ഫോൺ എടുത്ത് ചേച്ചീനെ വിളിക്കാൻ പോകുമ്പോഴേക്കും ഫോൺ തട്ടിപ്പ പറിച്ച് വാങ്ങിച്ച് വലിച്ചെറിയാണ്. അതിനുശേഷം തള്ളുമ്പോഴേക്കും ശ്രുതി പെട്ടെന്ന് തന്നെ കട്ടിലേക്ക് വീഴുവാണ്. എന്തോ കാല് തെറ്റി നമ്മുടെ അശ്വിനും ശ്രുതിയുടെ മേത്തേക്ക് ഇങ്ങനെ വീഴാൻ പോകുന്ന ഭാഗമാണ് പ്രൊമോയിൽ കാണിച്ചത്. അത് ചെറിയൊരു റിവഞ്ചാണ് അശ്വിൻ എടുക്കണമെങ്കിലും അതൊരു റൊമാൻറ്റിക് സീൻ ആവാണ്. അത് മാത്രമല്ല, നമ്മുടെ ശ്യാമിനാണെങ്കിലോ ശ്രുതിയുടെ സംസാരം കേൾക്കാതെ ഇരിക്കാനും നിൽക്കാനും പറ്റാത്ത അവസ്ഥ. അങ്ങനെ ശ്രുതിനെ വിളിച്ച് കുറച്ച് നേരം സൊള്ളാന്ന് വിചാരിച്ച് വിളിക്കുമ്പോഴേക്കും അഞ്ജലി കറക്റ്റ് സമയത്ത് മുമ്പിലേക്ക് എത്തുവാണ്. ആ സമയത്ത് ശ്യാമിനെ അഞ്ജലി അടുത്ത് എന്ത് പറയണമെന്ന് അറിയില്ല, ഫോൺ കട്ട് ചെയ്യാനും പറ്റുന്നില്ല. ആ ഒരു അവസ്ഥയിൽ ആകെ ശ്യാം പതറി നിൽക്കുകയാണ്. എന്തോ ശ്യാമിന്റെ കള്ളത്തരം കണ്ടുപിടിച്ചു എന്നൊക്കെയാണ് പ്രൊമോയിൽ കാണിച്ചത്. കള്ളത്തരം ഒന്നും ഇപ്പൊ കണ്ടുപിടിക്കില്ല കേട്ടോ. ശ്യാം അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ് ചെയ്യുക. അതിനുശേഷം നല്ല ഭംഗിയായിട്ട് ജിലേബിയൊക്കെ ഉണ്ടാക്കി ശ്യാം എല്ലാവർക്കും പങ്കുവെക്കുവാണ്. അല്ല, ചേട്ടന് ജിലേബി ഇത്ര നന്നായിട്ട് എങ്ങനെ വെക്കാൻ അറിയാം എന്ന് അഞ്ജലി ചോദിക്കുമ്പോൾ ശ്യാം അപ്പോഴും ഒന്ന് പതറിപ്പോവാണ്. മിക്കവാറും ഒരു കള്ളം പറയുമായിരിക്കും, റൂംമേറ്റോ അല്ലെങ്കിൽ കൊളീഗ്സോ ആരെങ്കിലുമൊക്കെ ജിലേബി നന്നായിട്ട് ഉണ്ടാക്കാൻ അറിയാം, അപ്പം അങ്ങനെ ഉണ്ടാക്കി പഠിച്ചാണെന്നോ, എൻ്റെ ഭാര്യയ്ക്ക് ഉണ്ടാക്കാൻ മഹാറാണിക്ക് ഉണ്ടാക്കി തരാൻ വേണ്ടി പഠിച്ചതാണെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമായിരിക്കും. കാത്തിരുന്ന് കാണാം. എന്തായാലും ഇന്നും നാളെയൊന്നും എപ്പിസോഡില്ല. അപ്പം തിങ്കളാഴ്ച ഒറിജിനൽ എപ്പിസോഡ് ഇടാം. അതുവരെ റിവ്യൂ ആയിരിക്കും ഇടുന്നുണ്ടാവുക. Take care, bye bye.